പത്മിനിങ്ങളെ പദിനിങ്ങളുടെ കാവൽ നമുക്ക് ലഭിക്കണം ഇൻഷാ അല്ലാ ആ നമ്മളെ പങ്കെടുത്ത മജ്ലിസിന്റെ കൊണ്ട് അള്ളാഹു നമുക്ക് അവരുടെ കാവല് നൽകട്ടേ ില്ലാഹി കോരേടാ ജലമെടുക്കുന്ന കോരേടില്ലാഹി കൊള്ളി ടസുവത് അവിടന്ന് മാറേട വടവാളും ഇടപൊടി കള്ളം പാടർ കള്ളം അടിപൊടി കയറി ആടരുന്ന അസുവത് ഒരു വട്ടം കയറി പിടയുന്ന പടവാളും അടിപൊടി പോരുതി ആടർ കള്ളം അടിപൊടി കയറി ആടരുന്ന അസുവാ ഒരു വട്ടം കയറി

അസ്ഹബുൽ നാരേട ജലം പടുക്കുന്നവരുണ്ടെങ്കിൽ കോരേട ും ക്ഷൈവത്തും ഉടനടി പുലി ഹംസ ഒരു കുത്ത് കൊടുത്ത് കൊടുത്തം വാലിതുമല്ലോ

മുഅ്മിനീങ്ങളെ മഹാന്മാരായ സ്വഹാപത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി എത്തുകയാണ് ഇന്നലെ പറഞ്ഞതിന്റെ ചില കുറഞ്ഞ ഭാഗങ്ങൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകൂല അതിന് നമ്മുടെ മുന്നിൽ സമയമില്ല ആ മഹാന്മാരായ സ്വഹാപത്ത് എത്തുകയാണ് സുബ്ഹാനല്ലാഹ് ആ മഹാന്മാരായ അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് യുദ്ധത്തിന്റെ വേണ്ടി തയ്യാറെടുക്കുന്നു റസൂൽ അന്ന് രാത്രി തലേന്ന് രാത്രി മുഅ്മിനീങ്ങളെ ായ സ്വഭാവത്ത്ാഹവനോ ആ സ്വഹാപത്തിന് കൊണ്ടുവന്നു പോയി ശത്രുക്കളാണെങ്കിൽ നേരത്തെ വന്നിട്ട് അവർക്കുള്ള വെള്ളങ്ങളെല്ലാം മുൻകൂട്ടി ശേഖരിച്ചിരുന്നു ആ രാത്രിയിലാണ് അതാ ആകാശത്തിൽ നിന്ന് മഴ വരികയാണ് പറയട്ടെ അന്ന് രാത്രി രാത്രി നന്നായി കിടന്നുറങ്ങി യുദ്ധരംഗ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പേടിയുമില്ലാതെ കിടന്നുറങ്ങുക എന്നത് ഈമാനിന്റെ ഭാഗമാണ് എന്നാൽ നിസ്കരിക്കുന്ന സമയത്ത് ഉറങ്ങുക എന്നത് അത് കാപട്യത്തിന്റെ സ്വഭാവമാണ് ലക്ഷണമാണ് യുദ്ധരംഗത്ത് ഉറക്കു വരിക എന്നത് ഈമാനിന്റെ ഭാഗമാണ് കാരണം ഒരു പേടിയുമില്ലാത്തത് കൊണ്ടല്ലേ ഉറക്കു വരുന്നത് പേടിയുണ്ടെങ്കിൽ ഉറക്കു വരുമോ ഇല്ല സുഹാനുള്ള ചരിത്രങ്ങളിൽ കാണാം അന്ന് രാത്രി സ്വഹാപത്ത് ഉറങ്ങിയപ്പോ യാത്രയുടെ ക്ഷീണം കാരണം കൊണ്ട് സ്വഹാബത്തിൽ പലരും പലരും ജനാപത്തുകാരായി അവർക്ക് സ്വപ്ന സ്കലനങ്ങളുണ്ടായി അവർക്ക് കുളിക്കണം കുളിക്കാനുള്ള വെള്ളമില്ല അല്ലാകപ്പാട ബേജാറിലായി അപ്പോഴാണ് ആകാശലോകത്തു നിന്ന് ഒരു മഴ വർഷിക്കുന്നു സ്വഹാപത്ത് മുഴുവനും ആ വെള്ളത്തിൽ കുളിക്കുകയാണ് ആവശ്യമുള്ള വെള്ളം ആ സ്വാപത്തെ എടുത്തു വെക്കുകയാണ് അപ്പോഴാണ് ശത്രുപക്ഷത്തുള്ള എടുത്തു വെച്ച വെള്ളം ആ വെള്ളത്തിലേക്ക് ചളിവെള്ളങ്ങൾ വന്നിട്ട് അവരുടെ വെള്ളങ്ങളെല്ലാം നശിച്ചുപോയി കുടിക്കാൻ വെള്ളമില്ല അപ്പോഴാണ് കുടിക്കാൻ വെള്ളം വേണ്ടി ശത്രുപക്ഷത്തുള്ള അസത് എന്ന് പറയുന്ന കിങ്കരൻ അതാ മുസ്ലിമീങ്ങളുടെ ഔദലഖ്യമാക്കി കടന്നു വരികയാണ് Eu മുസ്ലിമീങ്ങളുടെ ആ ആ അതെ കാവൽ നിൽക്കുന്ന ധാരാണ് ഹംസത്തുൽ ചരിത്രങ്ങളെ അതേ മഹാന്മാരായ കവികള് പാട്ടുകാര് പല രൂപത്തിലും നമ്മുടെ മുന്നിൽ പാടി തന്നിട്ടുണ്ട് മനോഹരമായ വരികളല്ലേ ആനന്ദമൂറുന്ന വരികളല്ലേ ആവേശമുള്ള വരികളല്ലേ അവര് മനോഹരമായി അത് എഴുതി വച്ചിട്ടുണ്ട് ജലമെടുക്കുന്ന ആരാണ് ഞങ്ങളുടെ ഹൗതിൽ നിന്ന് വാളണതേ വെള്ളമെടുക്കാൻ ധൈര്യമുള്ള ആള് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാട്ടെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ധീരനായ ഹംസത്തുൽ സീതുരാംസുൽ ാഹു അനോ ആ യുദ്ധമുഖത്ത് ധീരതയോടെ കാത്തുനിൽക്കുകയാണ് അപ്പോഴാണ് അസദതാ ശത്രുപക്ഷക്കാരനായ കറുത്ത വർഗക്കാരനായ ഇരുട്ടിൽ അവന്റെ ശരീരം നന്നായി കാണുന്നില്ല അങ്ങനെയുള്ള അസതേ വെള്ളമെടുക്കാൻ വേണ്ടി വരുമ്പോ ചാടുന്ന പാടെ മാറിഞ്ഞല്ലോ ചാടിപ്പു ലീഹംസാ താഴെ മാറഞ്ഞല്ലോ പിടയുന്ന പടവാളും ഇടപൊടി പൊരുതി അടർ കള്ളം പടർ കള്ളം പടിപ്പോടിക്കയറി അടരുന്ന അസുവത് ഒരു വട്ടം കയറി ചാടുന്ന അസുവതേ പാടെ മാറിഞ്ഞല്ലോ പുലി ഹംസ ൊന്ന അവന് ചാടുകയാണ് അതിശക്തമായി ചാടിയിട്ട് അതെ അവന്റെ തഴുത്ത അവന്റെ കാലു നോക്കിയിട്ട് ഒരു വെട്ട് കൊടുക്കുന്നു ആ വെട്ടങ്ങ് അവൻ താഴെ വീഴുകയാണ് പിന്നെ അവന്റെ കഴുത്തു നോക്കിയിട്ട് ഒരു വെട്ടങ് കൊടുക്കുന്നു പ്രതിയല്ലോ ആദ്യമായി ബദറിൽ മുസ്ലിമീങ്ങളാൽ വധിക്കപ്പെട്ടവൻ അതുകൊണ്ട് തന്നെ ശത്രുക്കളിൽ ആദ്യമായി നരകത്തിൽ കടക്കുന്നതും അസുവദാണ് എന്ന് ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് ആ അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ പ്രിയമുള്ളവരെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ് അല്ലാഹു സുബാന ആ മഹാന്മാരായ സ്വഹാപത്തിന്റെ കാവലും അവരുടെ പൊരുത്തവും അവരുടെ മതതും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ അവരുടെ സഹായം നൽകണേ അല്ലാ അതേ മൊയൻകുട്ടി വൈദ്യര് ആ വരികളെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട് വളരെ മനോഹരമായി േ വെള്ളം കൂടിക്കുന്നു ഞാരടാ വമ്പുറ്റാഹം സറലീയല്ലാടി തിമ്പി അസുവതിൽ മാറടാ വെള്ളി മഴമോത് ഹൗലീനെ വെള്ളം കുടിക്കുന്നു ഞാരടാ അത് ധീരമായി ആ വരികൾ ആരൊക്കെയാണ് മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ളത് ഉമ്മ ആ അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകണേ അവരെ കൊണ്ട് ഞങ്ങള് നീ സഹായിക്കണേ അള്ളാ നീ സഹായിക്കണേ റഹ്മാനെ ഞാൻ അതിശക്തമായ യുദ്ധം നടന്നു പ്രിയമുള്ളവരെ ഒരു വേള ആ യുദ്ധത്തിന്റെ കുടുംബിരിയിൽ മഹാന്മാരായ അതേ അവരിൽപ്പെട്ട രണ്ട് കുട്ടികൾ മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു കൊണ്ട് ചോദിക്കുകയാണ് യാ യാ അമ്മി അമ്മി ഹൽ ഓ നിങ്ങൾക്ക് പരിചയമുണ്ടോ അബ്ദുറഹ്മാൻ യുദ്ധത്തിന് തയ്യാറായി യാണ് അപ്പോഴാണ് രണ്ട് ഭാഗത്തുനിന്ന് രണ്ട് മക്കൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് അബ്ദുറ അബൂജഹലിന് പരിചയമുണ്ടോ മക്കളോടെ അബ്ദുറഹ്മാൻ ഔഫ ചോദിച്ചു എന്തിനാണ് മക്കളെ നിങ്ങൾക്ക് അതെ ാണ് അബൂജാലെ അപ്പോഴാണ് ആ മക്കൾ പറയുന്നത് ഞങ്ങൾക്ക് അബൂ അബൂചാലിനെ കാണിച്ചു തരണം കാണിച്ചു തന്നാൽ അവന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് എടുക്കുന്നതാണ് ശത്രുക്കൾ എല്ലാവരും അബൂജാലിന് വലിയ സംരക്ഷണം തീർത്തിട്ടുണ്ട് പക്ഷേ കാണിച്ചു കൊടുക്കുകയാണ് ആ മക്കൾക്ക് അബ്ദുറഹ്മാൻ ഈ മക്കള് ലക്ഷ്യം വെച്ചുകൊണ്ട് വാളങ്ങ് വീശുകയാണ് ആ വാള് കൊണ്ടിട്ട് അബൂജാലിന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായി അവൻ നിലത്ത് വീണു എന്ന ചരിത്രം പഠിപ്പിക്കുകയാണ് അബീബായ തങ്ങളെടുക്കലേക്ക് മക്കൾ വരികയാബൂിയ റസൂലെ രണ്ടുപേരെയും സമാധാനിപ്പിക്കാൻ വേണ്ടി അവരുടെ വാളിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും അബൂജാലിനെ കൊന്നിരിക്കുന്നു ാണ് ആ ഇടയിലാണ് ആ സംഭവം എന്നറിയുമോ മഹാനായ മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ സ്വഹാബിയല്ലേ അതേ പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് വെച്ചുകൊണ്ട് ഖുർആൻ അബൂ ജഹൽ വന്നിട്ട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലേക്ക് ഒരു അടി കൊടുക്കുകയാണ് അബൂജഹലിന്റെ അടി കിട്ടിയിട്ട് അതേ മഹാനായ അബ്ദുല്ലാബന് മസൂദ് സഹിക്കാൻ കഴിഞ്ഞില്ല അത്ര വലിയ ശക്തിയുള്ളവനാണ് അബൂജഹൽ അടി കൊണ്ടിട്ട് ആ ചവി വേദനയുമായി തങ്ങളുടെ മുന്നിലേക്ക് വരികയാണ് എന്നെ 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 അടിച്ചു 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 വേദന സഹിക്കാൻ കഴിയുന്നില്ല യാ അല്ലാൻ്റെ റസൂൽ ഇത് പറഞ്ഞ സമയം അല്ലാൻ്റെ റസൂൽ ചിരിക്കുകയാണ് അല്ലാൻ്റെ റസൂൽ ചിരിക്കുകയാണ് അബ്ദുല്ലാഹിബിൻ മസൂദ് ഞങ്ങൾക്ക് ആശ്ചര്യമായി ഞാൻ എന്റെ ചെവിക്ക് അടി കിട്ടിയ കിട്ടിയെന്ന് പറയുമ്പോ അല്ലാതെ തങ്ങളോട് അന്ന് മറുപടി പറഞ്ഞില്ല അതേ പിന്നീട് ബദ്രി യുദ്ധത്തിന്റെ രണാങ്കളം വരികയാ ബദിർ യുദ്ധത്തിന്റെ രണാങ്കണത്തില് യഥാർത്ഥത്തിൽ അബൂജഹലിന്റെ കഥ കഴിക്കുന്ന ഈ മഹാനായ ാഹിബന് മസൂദ്നു തങ്ങളാണ് അബ്ദുല്ലാഹിബന് മസ്ഊദ് തങ്ങൾ എന്ത് ചെയ്തു എന്നറിയുമോ അതേ ഒരു വാളെടുത്തിട്ട് അബൂജഹലിന്റെ ശരീരം മുന്നിലേക്കങ് കിട്ടിയപ്പോ അബൂജഹലിന്റെ മുന്നിലേക്ക് പോവുകയാണ് എന്നിട്ട് പറയുകയാണ് എന്താണ് പറയുന്നത് അബൂജഹലിന്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ് കേടാ ചടയാളട ചടയാളടാ പകയാ ചെ കേളട ചാളിച്ചകത്ത പോലെ മാളി കീടപ്പവനെ ചാളും യാദുവല്ല നാളും ടുമ്പോൾ തിടുന്നുടുവ അബുചായിൽ ചൊല്ല ഇവന് മസ്തൂതി അവരോടുമെല്ലുജായിലെ കേളടാടിയാ ചടയാട കേളട ജഹലേ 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 മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെ ുംകയടുങ്ങോട്ട് പിടിച്ചു അല്ലാഹുവിന്റെ ദീനിലേക്ക് വരാനുള്ള അവസരം നിനക്കുണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് വരാനുള്ള അവസരം നിനക്കുണ്ട് ഇപ്പോൾ ഷഹാദത്ത് ചൊല്ലാനുള്ള അവസരം നിനക്കുണ്ടോ നീ ദീനിലേക്ക് അബൂജലിന്റെ മറുപടി എന്തായിരുന്നോ നിങ്ങളെ നമ്മൾ ആലോചിക്കണം ആ അബൂചാലിന്റെ മറുപടി എന്താണ് ഇല്ല ഇല്ല ഒരിക്കലും മുഹമ്മദിന്റെ മതത്തിലേക്ക് ഞാൻ വരൂല അവസാനത്തെ ചാൻസ് കൊടുത്തു തിരിച്ചു വരുന്നില്ലെന്നറിഞ്ഞപ്പോ തന്റെ വാളെടുത്തിട്ട് അബൂജഹലിന്റെ കഴുത്ത് നോക്കിയിട്ട് അബ്ദുല്ലാഹിബന് ഒരു വെട്ട് വെട്ടുകൊടുക്കുകയാണെ എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയുമോ അവന്റെ കഴുത്തിൽ അവന്റെ ചെവിയിൽ ആമം വെച്ചിട്ട് ഒരു ഇരുമ്പ് കൊളത്തുകൊണ്ട് അവന്റെ ചെരു ചെവിയില് കൊളത്തിട്ടിട്ട് ആ ശരീരം വലിച്ചുകൊണ്ടുവരുന്നു ഇലാ ഹലറത്തെ റസൂലില്ലാ അല്ലാതെ റസൂല് ചിരിക്കുകയാണ് ഓ തങ്ങളെ പണ്ട് പരിശുദ്ധമായ സമീപത്ത് വെച്ചിട്ട് അബൂജഹല് നിങ്ങളുടെ ചെവിക്ക് അടി കിട്ടിയപ്പോ ആ വേദന കൊണ്ട് നിങ്ങൾ എൻറെ അടുക്കലേക്ക് വന്നപ്പോ നിങ്ങൾ അതേ എന്തിനാണ് ചിരിച്ചത് എന്നോട് ചോദിച്ചില്ലേ അബ്ദുല്ലാഹിബന് മസൂദു തങ്ങളെ ഞാനെന്ന് ചിരിക്കാനുള്ള കാരണം ഇതാണ് കേട്ടോ ആരാണോ നിങ്ങളുടെ ചെവിയിലേക്ക് അടിച്ചത് അതേ വ്യക്തിയുടെ ചെവിയിലേക്ക് ആമം വെച്ചിട്ട് ഇരുമ്പുകൊണ്ട് കൊളത്ത് കൊടുത്തിട്ട് വലിച്ചു കൊണ്ടുവരുന്നത് ഞാനെന്ന് കണ്ടിരുന്നോ അബ്ദുല്ലാഹിബനോന്നോ അപൂചഹലിൻ്റെ ആ ദാരുണകരമായ അന്ത്യം ഓ മുിനേ ലോകത്തുള്ള ഈമാനുള്ളവർക്കെല്ലാം വലിയ പാഠമാണ് ഞങ്ങളെ നീ വർദ്ധിപ്പിക്കണേ ദീനിന്റെ ശത്രുക്കളിൽ നിന്ന് ഈ പവിത്രമായ ദീനിനെ ബദി പറഞ്ഞു നീ കാക്കണേ അല്ലാ നമ്മുടെ രാജ്യത്ത് നിന്ന് സിയേയും അതുപോലെ തന്നെ എൻ ആർ സിയുമൊക്കെയുള്ള വലിയ വലിയ നൂലാമാലകളിൽ നിന്ന് പിന്മാങ്ങാനുള്ള വലിയ മനസ്സ് ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് അസ്വാബുൽ അല്ലാ ബദറിന്റെ തലേ രാത്രിയിൽ അള്ളാന്റെ റസൂല് ബദരണാങ്കളത്തിലേക്ക് ചെല്ലുകയാ എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു ഇവിടെ അബൂജഹൽ ചത്തു വീഴും ഇവിടെ ആമിറേ ഇവിടെ അബൂലഹബ് ഇവിടെ ഉമയ്യത്ത് അങ്ങനെ ഓരോരുത്തരുടെയും പേരുകളെ അല്ലാൻ്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ് എഴുപതോളം ആളുകൾ ബദർ രണാംഗളത്തിൽ വെച്ച് ശത്രു കിങ്കരന്മാരായ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് അവരെല്ലാം അല്ലാൻ്റെ റസൂല് എവിടെയാണോ പേര് പറഞ്ഞു കൊടുത്തത് അവിടെ തന്നെയാണ് മരണപ്പെട്ട് വീണത് ചത്തുവീണത് സുബാനല്ലോ പറയട്ടെ പറഞ്ഞതുപോലെ തന്നെ അതുപോലെ സംഭവിച്ചു ബദർ യുദ്ധത്തിൽ ആവുകയാ ആ യുദ്ധത്തിൽ പതിനാലോളം വരുന്ന സ്വഹാപത്ത് ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട് സഹായവും അവരുടെ മതവും അവരുടെ നോട്ടവും അള്ളാഹു നമുക്ക് നൽകട്ടെ